മുപ്പത്താറ് ലക്ഷം റുപ്യക്ക് മനോഹരമായിട്ട് ഹലോ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മുപ്പത്താറ് ലക്ഷം റുപ്യക്ക് മനോഹരമായിട്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരുക്കിയിട്ടുള്ള ആർക്കിടെക്ട് ഷമീമ മാഡത്തിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ ബ്ര മാഡത്തിൻ്റെ ബ്രദറിൻ്റെ വീട് തന്നെയാണ്. മാത്രമല്ല കേരളത്തിൽ പല ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്, വയനാടും അതുപോലെ കോയമ്പത്തൂരൊക്കെ. ഇവരെ നമുക്ക് വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരു മുതൽക്കൂട്ടാണ്. വെറൈറ്റി ആയിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു തരാൻ പറ്റുന്ന നല്ല കപ്പാസിറ്റിയുള്ള ഒരു ആർക്കിടെക്റ്റാണ്. സിൽവാനിൽ നിന്നാണ് ടൈൽസും ലൈറ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വീടിൻ്റെ HOME TOUR എടുക്കാൻ വേണ്ടി ഞാൻ എത്തിയിട്ടുള്ളത്. മുപ്പത്താറ് ലക്ഷം അല്ലേ പ്ലസ് നിങ്ങളെ സർവീസ് ചാർജ് ഉണ്ടാവും അല്ലേ? എന്തായാലും മുപ്പത്താറ് ലക്ഷത്തിന് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഇതുപോലത്തെ ഒരു വീടുണ്ടാക്കി കൊടുക്കുക. കേരളത്തിൽ എവിടെയും ചെയ്യൂലേ? നമ്മൾ ഈ വീടൊന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കുടത്ത് നിന്ന് വെള്ളം ചാടുന്ന പോലെ ഒരു വാട്ടർഫോൾസ്, രസകരമായിട്ട് സ്റ്റോണൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ഒരു മരത്തിന്റെ ചില്ലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് ഒരു കുടത്തിന് വെള്ളം അത് അത് ആസ്വദിക്കാൻ ഒരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. ഇത് ഷമി മാഡം പഠിക്കുന്ന സമയത്ത് ചെയ്ത ഡിസൈൻ ആട്ടോ അല്ലേ? വീടിന്റെ വീടിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ നിങ്ങളത് കേൾക്കാനായിരിക്കും ആളുകൾക്ക് താല്പര്യം.
വീട് ഞാൻ അന്ന് പഠിക്കുന്ന ടൈമിൽ അങ്ങനെ ചെയ്തതാണ്.
ആ
ഞാൻ സെക്കൻഡ് ഇയറിലാണ് പഠിക്കണേ.
ആ
അപ്പോൾ ബ്രദറിനോട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ചെയ്യാന്ന് പറഞ്ഞു പ്ലാന്.
ആ ബ്രദർ നിങ്ങളെ കൈവിൽ വിശ്വസിച്ചു.
അവര് അതെ,
കാരണം പെങ്ങളാണെങ്കിലും പഠിക്കുകയാണല്ലോ. ഒരു വീട് എന്ന സ്വപ്നം മൂപ്പര് നിങ്ങളെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ
അതിലൊക്കെ എൻ്റെ ബ്രദേഴ്സിന് ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ്. ആദ്യം ബ്രദേഴ്സിന് സല്യൂട്ട്. ഇതുപോലുള്ള ബ്രദേഴ്സിനെ നിങ്ങൾ മെൻഷൻ ചെയ്യട്ടോ.
അതെ
എന്തായാലും ഡൈനിങ് ഹാളിൽ നിന്ന് കഴിഞ്ഞാൽ ആറാൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഏരിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. കാപ്പാണി മുക്കാച്ചോർക്ക് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തതിന്റെ ബാക്കിലാണ് വെള്ളച്ചാട്ടം കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. ഊഞ്ഞാലൊക്കെ വെച്ച് ഒരു വാട്ടർഫാളൊക്കെ കൊടുക്കണമെങ്കിൽ ഭയങ്കര സ്പേസ് ആയിട്ടുള്ള വീട് വേണമെന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾക്ക് ഒരു ഭയങ്കര ഒരു എളുപ്പവഴിയാണ് ഷമീമോടെ കാണിക്കുന്നത്.
അതെ,
ഏത് കൊച്ചു വീട്ടിലും നമ്മളെ മനോഹരമായുള്ള സ്വപ്നങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും എന്ന് അത്
അതും ഈ ഒരു സ്പേസിൽ ചെയ്തെടുക്കാം.
ആ എടുക്കാം.
ചിലർ പറയും സ്പേസ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലാന്ന്.
ആ ആ ആ
പക്ഷെ ഏതൊരു സ്പേസിലും നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് എന്ത് എന്ത് ചെയ്തെടുക്കാൻ പറ്റും.
ആ അത് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു.
അതെ.
അതാണ് ഞാൻ ഇവരിൽ കണ്ട പ്രത്യേകത. വളരെ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് അതുപോലെ തന്നെ സിലിണ്ടർ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് സാധനങ്ങളാണ് മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ മാർബിൾ ആണെങ്കിലും അതേപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളാണെങ്കിലും നല്ല രീതിയിലുള്ള സിലിണ്ടർ ലൈറ്റുകളാണെങ്കിലും ഒരു സ്പേസ് വാഷ് ബേസിന് ഏരിയ കൊടുത്താൽ വളരെ ക്യൂട്ടായിട്ട് റോയൽ ബ്ലൂ കളറിലാണ് അതിന്റെ ടോപ്പ് കൊടുത്തിട്ടുള്ളത്, നമ്മളെ ഡോർ കൊടുത്തിട്ടുള്ളത്, അതിന്റെ കൗണ്ടർ ടോപ്പ് ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മിററും കൊടുത്തു, ഒരു അടിപൊളി സോഫ കൊടുത്തു. ബാക്കി വീടിന്റെ ഓരോ ടിപ്സുകളും നമുക്ക് കണ്ടു നോക്കാം.
നമ്മുടെ കിച്ചണാണ് ഇതിനൊരുക്കിയിട്ടുള്ളത്. ഞാൻ പറയില്ലേ, ഈ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കുമ്പോൾ ഒരു ആർക്കിടെക്റ്റിന് ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. ആ ചുരുങ്ങിയ സ്ഥലത്ത് എല്ലാ ഫെസിലിറ്റിയും ഇവിടെ കണ്ട ഒരു ഓപ്പൺ ആയിട്ട് ഒരു കൗണ്ടർ ടോപ്പ് വരെ കൊടുത്തു. സെപ്പറേറ്റ് ചിമ്മിണി ഹോബൊക്കെ അപ്പുറം അവിടെ കൊടുത്തുള്ളത്. നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തു. അവിടെ ഒരു എന്താ പറയുക സിങ്ക് കൊടുത്തു. ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഏരിയ കൊടുത്തു. മാക്സിമം സ്റ്റോറേജ് ഏരിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
അതെ
മാർബിൾ ആണ് ഫ്ലോർ സെലക്ട് ചെയ്തത്.
അതെ
മാർബിൾ സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
അതെ, അവനക്ക് മാർബിളിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ താല്പര്യം ഉണ്ടായിരുന്നത്. ആ
അത് പിന്നെ ടൈല് സിൽവാനില് മുകൾക്ക് ടൈലെടുക്കാൻ പോയപ്പോ അവനക്ക് ടൈല് മതി എന്നുള്ളതായി.
ആ അഭിപ്രായമായത്. ആ
കാരണം മാർബിള് ഒന്ന് ചൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അവരെ വൈഫിന് കാലിന് വെരിക്കോസിന്റെ ഒരു പ്രശ്നമുണ്ട്.
കാലിന് പ്രശ്നമുണ്ട്. അപ്പം നാച്ചുറൽ എന്നുള്ളതിൽ മാർബിളേക്ക് സെലക്ട് ചെയ്തു
ആ അങ്ങനെ നാച്ചുറൽ എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്തതാണ്.
സെലക്ട് ചെയ്തത്. വാളിലൊക്കെ നമ്മൾ അസർവ ടൈൽസ് ആണല്ലോ, ഒരു ഗ്രീൻ ഒലീവ് ഗ്രീൻ ഒക്കെ ചെയ്ത് ഈ കളർ ടീനൊക്കെ നിങ്ങളെ ഐഡിയ ആണോ അതോ?
അതെ അതെ അതെ, കാരണം മറ്റ് രണ്ട് ബ്രദേഴ്സിന്റെ വീടായാലും ഒക്കെ ഞാൻ വുഡും ഓഫ് വൈറ്റുമാണ് കളറ് ചൂസ് ചെയ്തത്.
ആ ആ ചൂസ് ചെയ്തുള്ള
അപ്പൊ അതിൽ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കൊണ്ടുവരാന്നുള്ളൊരിത്.
മാറ്റമുണ്ട്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എല്ലാവരും എന്ത് പറയും? കുടുംബക്കാരൊക്കെ പറയും, കാരണം സ്വന്തം വീട്ടിലായതുകൊണ്ട് അഭിപ്രായം നേരിട്ട് കേൾക്കാമല്ലോ ക്ലൈൻറ്റിന്.
അതെ, എല്ലാരും ആ, ഉം, വീട്ടുകാരായാലും നാട്ടുകാരായാലും ആരും ഈ ഒരു ഒന്നാമത് എന്താ വെച്ചാല് ഈ ഒരു സ്പേസ് വിടത്തില്ലല്ലോ, വേണ്ടിയില്ല. മൂന്ന് പേർക്കും ഒരേ പ്ലോട്ടില് വീട് എടുക്കണം എന്നായിരുന്നു അവരാഗ്രഹം.
ആ ആ
ഇനിയിപ്പോ ലാൻഡ്സ്കേപ്പിന്റെ പണിയും കൂടി കഴിയാനുള്ളൂ.
ആ
അപ്പോ അപ്പൊ ഈ ഒരു വിഡ്ത്തില് കുറെ ആൾ പറഞ്ഞിന് അതിൽ ചെയ്യാൻ പറ്റൂല, എന്താ കിട്ടൂല, ഭംഗി ഉണ്ടാവൂല, സ്പേസ് ഉണ്ടാവൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ആ ആ അതെ അതെ
അപ്പൊ ഈ ഓപ്പൺ കിച്ചൺ കൊടുത്തപ്പോ തന്നെ കുറേ നെഗറ്റീവ്സ് വന്നു.
ആ
പക്ഷെ ചെയ്ത് കഴിഞ്ഞ കിച്ചൺ എല്ലാവർക്കും ഇഷ്ടമായി.
ഇഷ്ടമായില്ലേ? എന്തായാലും സന്തോഷം, നിങ്ങളെ ഈ വർക്കിൻ്റെ ഭാഗമാവാൻ സിൽവാൻ ഗ്രൂപ്പിൽ സാധിച്ചതിൽ.
അതെ,
കേരളത്തിൽ ഇനി ഒരുപാട് വർക്ക് വരട്ടെ. നിങ്ങളെ താഴെ നിങ്ങളെ നമ്പറും ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
താല്പര്യമുള്ള ആൾക്ക് ബന്ധപ്പെടാം. അടിപൊളിയായിട്ട് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരുന്ന ഒരു ആർക്കിടെക്റ്റാണ്. നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. Thank you.